വളരെ വിവാദമായൊരു വാർത്തയായിരുന്നു തിരുവനന്തപുരം DCC അധ്യക്ഷൻ പാലോട് രവിയുടെ ഫോൺ സംഭാഷണം. അതിലിപ്പോൾ അദ്ദേഹം വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ LDF ഭരണം തുടരുമെന്നും Congress ഇല്ലാതാകുമെന്നുമാണ് ഈ ഫോൺ സംഭാഷണത്തിലുള്ളത്. ഒറ്റക്കെട്ടായി നിന്ന് ഭിന്നത പരിഹരിച്ചില്ലെങ്കിൽ പരാജയമുണ്ടാകുമെന്ന താക്കീതാണ് താൻ നൽകിയതെന്നാണ് palod ravi ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഓഡിയോ പുറത്തു വന്നതിൽ നടപടിയുടെ കാര്യം നേതൃത്വവുമായി ആലോചിക്കുമെന്നും palod ravi പറയുന്നു. ആദ്യം നമുക്ക് ആ ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം.
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചകുത്തി ഇവന് ആ
നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും.
ഉം.
Congress പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് കേക്ക് കേക്ക്, മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും ഇതിലുള്ളത്.
അതെ, ഈ പഞ്ചായത്ത്.
ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ BJPയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്. അത് ഉറപ്പാണ്.
യാതൊരു സംശയവും ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ 100 പേരെ വയ്ക്കും.
പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ
വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല.
ആളില്ല, ആളില്ല, ആളില്ല.
വാർഡ് കമ്മിറ്റി പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു, വെറും ബോഗസ് ആയിരുന്നു.
ആ അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ.
നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ 10% സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ. ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ, എങ്ങനെ ബഹുജനങ്ങളെ. പക്ഷെ നമ്മുടെ മുഖം പുല്ലമ്പാറയിൽ വികൃതമാണ്. ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഛിന്ന ഭിന്നമാക്കുകയാണ് സകല.
എനിക്ക്.
ഓഡിയോ പുറത്തു വന്നതിൽ നടപടിയുടെ കാര്യം നേതൃത്വവുമായി ആലോചിക്കുമെന്നാണ് palod ravi പിന്നീട് വിശദീകരിച്ചത്.
സാധാരണ DCC പ്രസിഡന്റല്ലേ ഈ പ്രവർത്തകർ മുഴുവനും വിളിക്കും. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വിളിച്ചപ്പോൾ അവർക്ക് പരാതി, പരസ്പരം ഉള്ള പരാതി പറഞ്ഞു. ആ പരാതി പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കണം, എന്നാലേ അസംബ്ലിയിൽ നമുക്ക് ജയിക്കാൻ പറ്റൂ. പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കണമെങ്കിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അവിടെയുള്ള ഭിന്നതകളെല്ലാം നിങ്ങൾ പറഞ്ഞു തീർക്കണം. നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ ആ ഒരു മുഖമാണ് പാർട്ടിയുടെ മുഖം. ഇതാണ് ഈ ജില്ലയിൽ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായി താഴോട്ട് സംഘടനാ പ്രവർത്തനം നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം. അപ്പോൾ ഏത് പ്രവർത്തകൻ വിളിച്ചാലും ഇവിടെ നിന്ന് കൊടുക്കാനുള്ള സന്ദേശം അതേ ഉള്ളൂ. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഈ പാർട്ടിയെ ബാധിക്കും, നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ തിരിച്ചുവരവിനെ ബാധിക്കും. ഇതാണ് ഇവിടുന്ന് കൊടുക്കുന്ന സന്ദേശം. ഇത് ഇവിടുന്ന് എല്ലാവരോടും ഇതാ പറയുന്നത്. പാർട്ടി യോഗങ്ങൾ കൂടുമ്പോഴും ഞങ്ങൾ ഇതാണ് പറയുന്നത്. നിങ്ങൾ വളരെ ഗൗരവതരമായി കാണണം. നമുക്ക് നല്ല ജാഗ്രതയുണ്ടാകണം. പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ്.
ആർ റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, അദ്ദേഹം വിശദീകരിക്കുന്നത് പാർട്ടിയിലെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിന്റെ ഒരു ജാഗ്രതയെക്കുറിച്ചുള്ള താക്കീതാണ് താൻ കൊടുത്തതെന്ന് പറയുന്നു. അപ്പോഴും പാർട്ടി തോൽക്കും, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും, LDF തുടർഭരണം ഉണ്ടാകും, മാത്രമല്ല പാർട്ടി എടുക്കാച്ചരക്കാകും എന്ന് പറഞ്ഞതിനെ കുറിച്ചൊന്നും വിശദീകരിക്കാനൊന്നുമില്ല അല്ലേ?
വിനീത, ഒരുപക്ഷെ congress നേതൃത്വത്തെ വെട്ടിലാക്കുന്ന പ്രസ്താവനകളാണ് ഇപ്പോൾ തിരുവനന്തപുരം DCC അധ്യക്ഷൻ palod raviയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന നേതാക്കൾ ഒരാൾ കൂടിയാണ് palod ravi, മുൻ MLA ആണ്. അങ്ങനെയുള്ള ഒരു നേതാവ് പ്രാദേശിക congress പ്രവർത്തകരോട് congress തിരിച്ചു വരില്ല അധികാരത്തിലെന്നും മൂന്നാമത് LDF അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രവർത്തകരുടെ ആത്മവിശ്വാസം ചോർന്നു പോകും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒന്ന്, സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസത്തോടെ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസത്തോടെ പുതിയ KPCC നേതൃത്വം പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് തലസ്ഥാന ജില്ലയുടെ DCC അധ്യക്ഷൻ തന്നെ ഒട്ടും ആത്മവിശ്വാസമില്ലാതെ പ്രവർത്തകരോട് ഇങ്ങനെ പറയുന്നത്. congress തകരുമെന്ന് പറയുന്നു, കോൺഗ്രസുകാർ BJPയിലേക്ക് പോകുമെന്ന് പറയുന്നു, കുറെ പേർ CPM-ലേക്ക് പോകുമെന്ന് പറയുന്നു. അങ്ങനെ ആത്മവിശ്വാസമില്ലാതെ പ്രവർത്തകരോട് പറഞ്ഞതാണ് ഇപ്പോൾ congress നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ ഓഡിയോ പുറത്തു വന്നതോടെ congress നേതൃത്വം ഞെട്ടലിലാണ്. അതായത് DCC അധ്യക്ഷന്മാരുടെ പുനഃസംഘടന പോലും വേണ്ട എന്നൊരു ഭാഗത്ത് അഭിപ്രായം ഉയരുമ്പോൾ മറുഭാഗത്ത് DCC പുനഃസംഘടന ചർച്ചകൾ പുരോഗമിക്കുമ്പോഴാണ് palod ravi Congress നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ congress നേതൃത്വം പരിശോധന നടത്തുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്.
മാത്രമല്ല, പാർട്ടിയിൽ വലിയ
ഏതായാലും വിശദീകരണത്തിലൂടെ
കൊഴിഞ്ഞുപോക്കുണ്ടാവും എന്നാണല്ലോ DCC അധ്യക്ഷൻ തന്നെ പറയുന്നത്. അതായത് സംഘടനയുടെ അടിത്തട്ട് മുതൽ ശക്തിപ്പെടുത്താൻ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാണ് താൻ ശ്രമിച്ചതെന്ന് പറയുമ്പോൾ പോലും പാർട്ടിയിൽ വലിയ കൊഴിഞ്ഞുപോക്കുണ്ടാക്കുമെന്നാണ് അയാൾ പറയുന്നത്.
വിനീത, ഒന്ന്, സംസ്ഥാനത്തെ ഏറ്റവും ദുർബലമായ ജില്ലയാണ് കോൺഗ്രസിന് തിരുവനന്തപുരം. ആ ദുർബലമായ ജില്ലയിൽ തിരിച്ചുവരവിന് വേണ്ടി വലിയ പദ്ധതികൾ congress ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചുമതല K മുരളീധരനെ തന്നെ ഏൽപ്പിച്ചത്. അങ്ങനെ ഓരോ പഞ്ചായത്തുകൾക്കും ഏറ്റവും മുതിർന്ന പരിചയസമ്പന്നരായ നേതാക്കൾ KPCC ഭാരവാഹികളടക്കം ചുമതല ഏറ്റെടുത്ത് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഓരോ ആഴ്ചയിലും പ്രവർത്തനങ്ങൾ congress നേതൃത്വം വിലയിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് ജില്ലാ congress അധ്യക്ഷന് ഈ കാര്യത്തിലൊന്നും ഒട്ടും ആത്മവിശ്വാസമില്ലാതെ congress പ്രവർത്തകർ BJPയിലും CPM-ലും അഭയം തേടുമെന്ന പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരോട് ഫോണിൽ സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ പാർട്ടിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന ചോദ്യമാണ് പ്രവർത്തകർക്ക് ചോദിക്കുന്നത്. ഏതായാലും congress നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി palod ravi എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ palod ravi പറയുന്നത് താൻ പ്രവർത്തകർക്ക് മുന്നറിയിപ്പാണ് നൽകിയത്, ഇനി വരാൻ പോകുന്ന പ്രതിസന്ധിയുടെ മുന്നറിയിപ്പാണ്, അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കണം, തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോകണം, സ്നേഹത്തോടെ സൗഹൃദത്തോടെ പാർട്ടി പ്രവർത്തനം നടത്തണം എന്നതാണ് താൻ ഇതിലൂടെ ഉദ്ദേശിച്ചത്. താൻ എല്ലാ യോഗങ്ങളിലും ഇങ്ങനെയാണ് പറയാറുള്ളത്, താൻ എല്ലാ പ്രവർത്തകരോടും ഇങ്ങനെയാണ് പറയാറുള്ളത് എന്ന് പറയുന്നു. പക്ഷേ ഈ സന്ദേശം അത് ഒട്ടും ആത്മവിശ്വാസം നൽകുന്നതല്ല ഉറപ്പാണെന്ന് നേതാക്കളും പറയുന്നു. വിനീത.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവന തന്നെയാണ് palod ravi നടത്തിയിരിക്കുന്ന. ഫോൺ സംഭാഷണം എങ്ങനെ പുറത്തു വന്നു, നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏതായാലും അന്വേഷണം, നടപടി ഇക്കാര്യങ്ങൾ നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത്. ഒപ്പം palod raviയുടെ പ്രസ്താവനയും പരിശോധിക്കപ്പെട്ടേക്കും.